നമസ്കാരം. ഇപ്പോൾ എൻട്രൻസിന്റെ കാലമാണല്ലോ. +2 കഴിഞ്ഞാൽ തുടർ പഠനത്തിന് ഒട്ടുമിക്ക കോഴ്സുകൾക്കും entrance പരീക്ഷകൾ തന്നെയാണ് മാനദണ്ഡം. അത് medical, engineering അല്ലെങ്കിൽ നമ്മുടെ neet, keam മുതൽ ഡിഗ്രി പഠനത്തിനുള്ള CUET, ICAR, IISER, IITകളിലേക്കുള്ള JEE Main, Advanced, NIT, IIIT, നിയമ പഠനത്തിനുള്ള CLAT, ആർക്കിടെക്ചറുമായി ബന്ധപ്പെട്ട NATA, മറൈൻ കോഴ്സുകളുമായി ബന്ധപ്പെട്ട IMU, വിവിധ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സുകൾ തുടങ്ങി entrance ഏതുമാകട്ടെ അതേക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യം കാര്യങ്ങൾ നമ്മളോട് പറയുന്നത് കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും പ്രഗത്ഭനായ വിദ്യാഭ്യാസ വിചക്ഷണനും മുൻ ഡെപ്യൂട്ടി ഡയറക്ടറും ദൂരദർശൻ, ആകാശവാണി, മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങൾ എന്നിവയിലൂടെ നമുക്ക് സുപരിചിതനുമായ ശ്രീ LAVAKUMAR സാറാണ്. അതായത് ഏത് entrance ടെസ്റ്റിനും നമ്മൾ ഇതുവരെ പഠിച്ച അക്കാഡമിക് രീതികളിൽ നിന്ന് വ്യത്യസ്തമായി MCQ അഥവാ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അടങ്ങിയ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. നീറ്റിന് 180 ചോദ്യങ്ങൾ 4 മാർക്ക് വീതം 720 മാർക്കിന് എന്നതുപോലെ JEEക്കാണെങ്കിൽ 75 ചോദ്യങ്ങൾ 4 മാർക്ക് വീതം 300 മാർക്കിനാണ് നടത്താറുള്ളത്. ഇവിടെ എല്ലാം തന്നെ ഒരു ചോദ്യത്തിന് നമുക്ക് ആൻസർ കണ്ടെത്താൻ 1 മിനിറ്റ് മാത്രമാണ് പരമാവധി കിട്ടുക. 1 മിനിറ്റ് കൊണ്ട് ചോദ്യം വായിച്ച് മനസ്സിലാക്കി അതിൽ കൊടുത്തിട്ടുള്ള 4 ഉത്തരങ്ങളിലൂടെ കടന്നുപോയി ഏറ്റവും ശരിയായ ഉത്തരം കണ്ടെത്തി അടയാളപ്പെടുത്തുക എന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ചോദ്യം ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും മാത്സ് ആണെങ്കിലും ഹിസ്റ്ററി ആണെങ്കിലും രണ്ടോ മൂന്നോ സെന്റൻസ് വരെ ഉണ്ടാകാം. അതായത് ഒരാവർത്തി ആ ചോദ്യം മാത്രം വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ പോലും 30 മുതൽ 40 സെക്കൻഡ് വരെ സമയം കുട്ടികൾക്ക് വേണ്ടിവരും. ചോദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് താഴെ കൊടുത്തിട്ടുള്ള 4 ഉത്തരങ്ങളിലൂടെ ഒരാവർത്തി കടന്നു പോകാൻ ഒന്ന് ഇമ വെട്ടുന്ന സമയം അല്ലെങ്കിൽ 2.5 സെക്കൻഡ് വെച്ച് വേണ്ടി വന്നാൽ പോലും 4 ഓപ്ഷനുകൾ വായിക്കാൻ ചുരുങ്ങിയത് 10 സെക്കൻഡ് വേണ്ടി വരും. ചോദ്യം വായിക്കാനെടുത്ത 40 സെക്കൻഡും ഉത്തരങ്ങൾ വായിക്കാനെടുത്ത 10 സെക്കൻഡും കഴിഞ്ഞുള്ള വെറും 10 സെക്കൻഡുകൾ മാത്രമാണ് ഏറ്റവും ശരിയായ ഉത്തരം കണ്ടെത്തി അടയാളപ്പെടുത്താൻ വിദ്യാർത്ഥിക്ക് കിട്ടുക. അത്തരത്തിൽ ചിട്ടയായ ക്രമത്തിലൂടെ സമയബന്ധിതമായി മികവ് പുലർത്തേണ്ട entrance എക്സാമിനേഷൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും ശ്രീ LAVAKUMAR സാറിനോട് നേരിട്ട് തന്നെ ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം സാർ.
എൻട്രൻസിന്റെ കാലഘട്ടമാണല്ലോ സാറേ.
ആ, അതെ അതെ.
ഇപ്പൊ എല്ലാത്തിനും പ്രവേശന പരീക്ഷകളാണ്. മെറിറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള അഡ്മിഷൻസ് സാധാരണ കുറവാണ്.
ആ.
ഇപ്പൊ എല്ലാ കാര്യങ്ങൾക്കും ഒരു +2 ലെവൽ കഴിഞ്ഞാൽ entrance പരീക്ഷ എല്ലാത്തിനും പ്രവേശന പരീക്ഷകളാണ്.
ഉം, ഉം,
നമ്മുടെ കുട്ടികൾ ഒരു entrance പരീക്ഷ എഴുതുമ്പോൾ അത് അക്കാഡമിക് മാത്രമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പ്രാക്ടിക്കൽ സെൻസ് കൂടി ഉണ്ടല്ലോ.
ഉം. അതെ. ആ.
അപ്പൊ ഒരു entrance പരീക്ഷ ഏതുമാകട്ടെ, ആ പരീക്ഷയ്ക്ക് ഒരു കുട്ടി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരു entrance പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമുക്കറിയേണ്ടത്.
അതെ. ആ ആ ആ ആ ആ ആ അതെ അതെ സാർ സൂചിപ്പിച്ചത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് 12-ാം ക്ലാസ് പൂർത്തിയാകുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് പോകണമെങ്കിൽ അവിടെ ഈ 12-ാം ക്ലാസ്സിന്റെ മാർക്ക് അധിഷ്ഠിതമായ ഒരു ക്രൈറ്റീരിയ വെച്ചുകൊണ്ടല്ല അവർക്ക് ഡിഗ്രി കോഴ്സിന് അഡ്മിഷൻ കൊടുക്കുന്നത്.
എന്നാൽ അപൂർവം ചില യൂണിവേഴ്സിറ്റികൾ മാത്രമേ ഇങ്ങനെ മാർക്ക് അധിഷ്ഠിതമായി 12-ന്റെ മാർക്ക് അധിഷ്ഠിതമായിട്ട് പ്രവേശനം കൊടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും entrance എക്സാമിനേഷൻ വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും എല്ലാത്തരം പ്രൊഫഷണൽ, ഒരു എന്തെല്ലാം പ്രൊഫഷണൽ കോഴ്സുകളാണ് ഇന്നുള്ളത് നമ്മുടെ രാജ്യത്ത്. ഈ എൻറ്റയർ പ്രൊഫഷണൽ കോഴ്സുകൾക്കും സെലക്ഷൻ കിട്ടണമെങ്കിൽ 12-ാം ക്ലാസ്സിൻ്റെ മാർക്ക് ഒരു ബേസ് മാർക്ക് എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് സെലക്ഷൻ കിട്ടുന്നതിന് വേണ്ടി അതാത് ബോർഡുകൾ നടത്തുന്ന entrance എക്സാമിനേഷൻ അവർ അപ്പിയർ ചെയ്യേണ്ടി വരും. ഈ entrance എക്സാമിനേഷന്റെ സ്കോർ അടിസ്ഥാനത്തിലാണ് അവർക്ക് സെലക്ഷൻ കിട്ടുക. അപ്പോൾ ഇവിടെ ഇന്ന് അറിയാമല്ലോ, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ medical വിദ്യാഭ്യാസം പഠിക്കുന്നതിന് വേണ്ടി അവർ എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യാറില്ലേ? അപ്പോൾ അതിനു വേണ്ടിയുള്ള പരീക്ഷകൾ എങ്ങനെ തയ്യാറെടുപ്പ് നടത്തും? അതുപോലെ engineering പഠിക്കുന്നതിന് വേണ്ടി പ്രമാദമായ പ്രമുഖമായ സ്ഥാപനങ്ങളിലൊക്കെ engineering ഡിഗ്രി കോഴ്സ് പഠിക്കണമെങ്കിൽ entrance അധിഷ്ഠിതമായ സ്കോർ വേണം, എങ്കിലേ അവർക്ക് അവിടെ പഠിക്കാൻ പറ്റുകയുള്ളൂ. ലോ education പഠിക്കണമെങ്കിലോ അവിടെയും entrance വേണം. അതുപോലെ തന്നെ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് വളരെ എംപ്ലോയബിലിറ്റി ഉള്ള ഒരു കോഴ്സാണ്, അത് പഠിക്കണമെങ്കിലും entrance ഓറിയന്റഡ് എക്സാമിനേഷൻ വേണം. അതിൽ റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്. ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അത് എഴുതേണ്ടി വരും. അതുപോലെ തന്നെ നൈസറിൻ്റെ ടെസ്റ്റ്. ഇങ്ങനെ എന്ത് ടെസ്റ്റ് എഴുതണമെന്നുണ്ടെങ്കിലും അവർക്ക് കോഴ്സുകൾ പഠിക്കണമെങ്കിൽ ഒരു entrance പരീക്ഷയെ അഭിമുഖീകരിക്കേണ്ടി വരും. ഈ entrance പരീക്ഷയെ എങ്ങനെ അഭിമുഖീകരിക്കും? നമ്മളെ സ്കൂൾ പരീക്ഷ 10ാം ക്ലാസ് കഴിഞ്ഞു, 12ാം ക്ലാസ്സിന് കോഴ്സുകൾ സെലക്ട് ചെയ്തു, സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്തു. ആ 12ാം ക്ലാസ് പരീക്ഷയിൽ അവർ പാസ്സായി, നല്ല സ്കോറോടുകൂടി പാസ്സായി ഇറങ്ങിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് 12ാം ക്ലാസ്സിൻ്റെ പരീക്ഷയ്ക്ക് സ്കോർ കിട്ടുക? അവർ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പായിട്ട് ആൻസർ ബുക്കിൽ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോഴത്തേക്കാണ് ആ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പായിട്ട് എഴുതിയത് എങ്ങനെയാണോ അതനുസരിച്ചിട്ടാണ് അവർക്ക് സ്കോർ കിട്ടുന്നത്. എന്നാൽ entrance എക്സാമിനേഷൻ ഡിസ്ക്രിപ്റ്റീവ് അല്ല, അവിടെ എല്ലാം ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. എല്ലാ entrance എക്സാമിനേഷനും ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. ചിലതാണെങ്കിൽ CBT ടെസ്റ്റാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. അപ്പോൾ ഈ entrance ടെസ്റ്റ് എഴുതണമെങ്കിൽ 12ാം ക്ലാസ്സിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് മാതിരിയുള്ള പഠനം ബൈഹാർട്ടാക്കി പഠിച്ചാൽ പോരാ. ഇവിടെ സ്കൂൾ പരീക്ഷയ്ക്ക് ബൈഹാർട്ടാക്കി നല്ലതുപോലെ ബൈഹാർട്ടാക്കിയിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അതിനകത്ത് ഡിസ്ക്രിപ്റ്റീവ് എഴുതാൻ പറ്റും. ഇവിടെ ബൈഹാർട്ടാക്കി അല്ല വേണ്ടത്, ബൈഹാർട്ടാക്കി നോളജ് ഇഷ്ടം പോലെ വേണം. പക്ഷെ ഈ നോളജിനെ അനാലറ്റിക്കൽ മൈൻഡോടുകൂടി അവർ അനലൈസ് ചെയ്യണം. ഏത് ടോപ്പിക്ക് കിട്ടിയാലും സബ്ജക്റ്റ് കിട്ടിയാലും അതിൻ്റെ കണ്ടന്റ് മനസ്സിലാക്കിയതിന് ശേഷം അത് അനലൈസ് ചെയ്യണം. എന്തിനു വേണ്ടിയാണ് ഈ ടോപ്പിക്ക് ഞാൻ പഠിക്കുന്നത്, ഇത് എവിടെയാണ് ഉപകാരപ്പെടുന്നത്, കമ്മ്യൂണിറ്റിക്ക് എവിടെയാണ് ഇത് അവസരം വരുന്നത് എന്നുള്ള കാര്യങ്ങളെ പറ്റിയെല്ലാം ആ പഠിക്കുന്ന സബ്ജക്റ്റുമായി റിലേറ്റഡ് ആയിട്ട് അനലൈസ് ചെയ്യണം.
ഡെപ്തായിട്ട് അനലൈസ് ചെയ്യും. അങ്ങനെ അനലൈസ് ചെയ്ത് പഠിക്കുമ്പോഴാണ് എൻട്രൻസിന് ഒരു ചോദ്യം വരും, അതിനകത്ത് 4 ആൻസർ ഉണ്ടായിരിക്കും. അതിൽ ഒരു ആൻസർ ആയിരിക്കും കറക്റ്റ് ആൻസർ. അത് ഏതെന്ന് പിക്ക് ചെയ്യണം. പിക്ക് ചെയ്തിട്ട് അത് മാർക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് അവിടെ സ്കോർ കിട്ടുക. ഇവിടെ എല്ലാ പരീക്ഷയ്ക്ക് entrance പരീക്ഷ എഴുതുമ്പോഴത്തേക്ക് അത് ഡിസ്ക് ബൈ ഹാർട്ടാക്കി പഠിച്ച വിദ്യാർത്ഥികൾ, അത് അനലറ്റിക്കൽ മൈൻഡോട് കൂടി പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർ പരീക്ഷ എഴുതുമ്പോൾ നല്ല സ്കോർ കിട്ടും അനലറ്റിക്കൽ മൈൻഡോട് കൂടി. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ ടൈം ഒരു പ്രധാന ഫാക്ടറാണ്. ടൈം ഫാക്ടറുണ്ട്. ഇവിടെ engineering ബേസ് ചെയ്തിട്ട് നമുക്ക് പ്രശസ്തമായ engineering കോളേജുകളെന്ന് പറയുന്നത് IITകളാണ്, NITകളാണ്, അതുപോലെ IIITകളുണ്ട്, സെൻട്രലി ഫണ്ടഡ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമുക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ ആ JEE പരീക്ഷ എഴുതണം, ജോയിന്റ് entrance എക്സാമിനേഷൻ നമ്മൾ എഴുതണം. ആ ജോയിന്റ് entrance എക്സാമിനേഷന്റെ മെയിൻ ആണ് പ്രധാന മേഖല എന്ന് പറയുന്നത്. ഈ ജോയിന്റ് entrance എക്സാമിനേഷന്റെ മെയിൻ പരീക്ഷ എഴുതുമ്പോൾ അവിടെ 12ാം ക്ലാസ്സിൽ സ്കൂൾ എഡ്യൂക്കേഷനിൽ പഠിച്ചിരിക്കേണ്ട വിഷയങ്ങളെന്ന് പറയുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ഈ സബ്ജക്ട്സുകൾ പഠിച്ചിരിക്കണം. ഇത് മൂന്നിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കും. ഈ ചോദ്യങ്ങളെന്ന് പറയുന്നത് 75 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. അതിനകത്ത് ഫിസിക്സിൽ നിന്ന് 25 ചോദ്യം, കെമിസ്ട്രി 25, മാത്തമാറ്റിക്സ് 25. അപ്പോൾ ഫിസിക്സിൽ നിന്ന് 25 ആണെങ്കിൽ രണ്ട് പാർട്ടാണ്ട്, 20 മാർക്കിനുള്ള ഒരു പാർട്ടും പിന്നീട് 5 മാർക്കിനുള്ള മറ്റൊരു പാർട്ടും. ഈ 5 മാർക്കിനുള്ള മറ്റൊരു പാർട്ടെന്ന് പറയുന്നത് 10 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ന്യൂമറിക്കൽ ടെസ്റ്റ് എന്ന് പറയും അതിനെ. ഈ ന്യൂമറിക്കൽ ടെസ്റ്റിൽ 10 ക്വസ്റ്റ്യൻസ് കാണും. അതിൽ നിന്ന് 5 ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് ആ 5 ക്വസ്റ്റ്യൻസ് മാത്രം ആൻസർ ചെയ്താൽ മതിയത്. എന്നാൽ മറ്റത് 20 ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 20ഉം അതുപോലെ ആൻസർ ചെയ്യണം. അപ്പോൾ 20 + 5, അങ്ങനെ 25 ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇവിടെ 20 ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ആൻസർ കറക്റ്റ് ആണെങ്കിൽ 4 മാർക്ക് കിട്ടും, തെറ്റിപ്പോയി കഴിഞ്ഞാൽ -1 ആണ്, നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ടേ അത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഈ മറ്റേ പിന്നീടുള്ള 5 മാർക്ക് എന്ന് പറയുന്നത്, 5 ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്. ഈ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് കറക്റ്റ് ആൻസർ ആണെങ്കിൽ മാർക്ക് കിട്ടും, തെറ്റിപ്പോയി കഴിഞ്ഞാൽ മാർക്ക് നഷ്ടപ്പെടും, പക്ഷേ നെഗറ്റീവ് മാർക്ക് ഇല്ല. അതൊരു പ്രത്യേകത കൂടിയാണ്. അങ്ങനെ 25 ക്വസ്റ്റ്യൻസ് ഓരോ സബ്ജക്റ്റിനും, ഫിസിക്സിനും കെമിസ്ട്രിക്കും മാത്തമാറ്റിക്സിനും, അങ്ങനെ 75 ചോദ്യങ്ങളായിരിക്കും അതിനകത്തുണ്ടായിരിക്കുന്നത്. അങ്ങനെ ഔട്ട് ഓഫ് 300 മാർക്കിൽ എന്തുമാത്രം സ്കോർ കിട്ടി അതിനനുസരിച്ചിട്ടാണ് പെർസെൻറ്റേജ് സ്കോർ ഉണ്ടാക്കുന്നത്. ടോട്ടൽ പെർസെൻറ്റേജ് സ്കോർ എന്ന് പറയുമ്പോൾ ഇത് എത്ര കുട്ടികളാണോ പരീക്ഷ എഴുതിയത്, ആ പരീക്ഷ എഴുതിയതിൽ എത്ര പേര് മുൻപന്തിയിൽ വന്നു, ആ മുൻപന്തിയിൽ വരുന്ന ആൾക്കാരെയാണ് പെർസെൻറ്റേജ് 99% എന്ന് പറയുന്നത്. അപ്പം 1 ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ 99% എന്ന് പറയുന്നത് ഏറ്റവും മുകൾ തട്ടിലുള്ള 100 പേരായിരിക്കാം 99% എന്ന് പറയുന്നത്. പിന്നെ താഴോട്ട് താഴോട്ട് വരും.
അപ്പോൾ ഇത് ആൻസർ ചെയ്യണമെങ്കിൽ നല്ല അനാലിറ്റിക്കൽ മൈൻഡുള്ള അങ്ങനെ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇത്തരം നല്ല സ്കോർ ഏൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൽ. അപ്പോൾ അത് JEE main പരീക്ഷ, JEE main പരീക്ഷ വെച്ചുകൊണ്ടാണ് ഇന്ത്യയിലുള്ള പല യൂണിവേഴ്സിറ്റികളും അവരുടെ എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ കൊടുക്കുന്നത് അതിന് റാങ്ക് ബേസ് ചെയ്തിട്ടാണ്. അതുപോലെ അതിന് ക്വാളിഫൈഡ് ആകുന്ന മുകൾത്തട്ടിൽ വരുന്ന 2,50,000 കുട്ടികളെ അവർ അടുത്ത JEE advanced പരീക്ഷ എഴുതാം. അപ്പം 10 ലക്ഷം പേര് പരീക്ഷ എഴുതി, അതിനകത്ത് പരീക്ഷ എഴുതിയതിൽ മുകൾ തട്ടിൽ വന്ന 2,50,000 കുട്ടികൾക്ക് JEE advanced എഴുതാൻ അനുവാദം കൊടുക്കും. അങ്ങനെ അഡ്വാൻസ് എഴുതി ടോപ്പ് റാങ്കിൽ വരുന്ന കുട്ടികളാണ് IIT പോലെയുള്ള സ്ഥാപനങ്ങളിൽ അവർക്ക് അഡ്മിഷന് ലഭിക്കുന്നത് ആ റാങ്ക് അടിസ്ഥാനത്തിലാണ്. NITക്ക് കയറുന്നതിനുണ്ടെങ്കിലോ IIITയിൽ കയറണമെങ്കിലും സെൻട്രലി ഫണ്ട് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറണമെങ്കിലും അതുപോലെ പല മേഖലകളിലും ഇപ്പൊ ഇവിടെ തന്നെ നേവിയുടെ തന്നെ അല്ലെങ്കിൽ ഡിഫൻസിലെ തന്നെ 10+2 ടെക്നിക്കൽ എൻട്രി എന്ന് പറയുന്ന ഒരു സിസ്റ്റം, ഒരു കോഴ്സ് ഉണ്ട്, ഒരു എൻട്രി ഉണ്ട്. അതിൽ കയറണമെങ്കിലൊക്കെ JEE main എഴുതിയാൽ മതി. അപ്പൊ JEE main എഴുതണമെന്നുണ്ടെങ്കിൽ നല്ല ഭാവന വേണം. അതുപോലെ തന്നെ medical പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ medical പരീക്ഷ എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കോഴ്സാണ് MBBS. MBBS എല്ലാവരും ലക്ഷ്യമിടുന്ന ഒരു കോഴ്സാണ് MBBS. MBBS പഠിക്കണമെങ്കിൽ 12ാം ക്ലാസ്സിൽ സ്കൂൾ എഡ്യൂക്കേഷനിൽ പഠിച്ചിരിക്കേണ്ട മെയിൻ സബ്ജക്റ്റുകളെന്ന് പറയുന്നത്, ലാംഗ്വേജിനുപരിയായിട്ട് സബ്ജക്റ്റുകളെന്ന് പറയുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇത് പഠിച്ചിരിക്കണം. ഈ മൂന്ന് സബ്ജക്റ്റും പഠിച്ചവർക്കാണ് ശരിക്ക് എഞ്ചിനീയർ ഇതിൻ്റെ neet പരീക്ഷ എന്ന് പറയുന്ന medical entrance പരീക്ഷ എഴുതാൻ സാധിക്കുന്നത്. ആ medical entrance പരീക്ഷയുടെ പേരാണ് National Eligibility cum Entrance Test എന്ന് പറയുന്ന NEET UG under graduate course പരീക്ഷ എഴുതേണ്ടത്. ഈ neet UGക്ക് സബ്ജക്ട്സ് എന്ന് പറയുന്നത് 4 സബ്ജക്ട്സുകളെന്ന് പറയാം. ശരിക്കും 3 സബ്ജക്റ്റാണ്. ബയോളജിയെ ബോട്ടണി എന്നും സുവോളജി എന്ന് പറയും. അപ്പോൾ 2 സബ്ജക്റ്റായി, ബോട്ടണി, സുവോളജി. ശരിക്കും ബയോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റും പിന്നെ ഫിസിക്സും കെമിസ്ട്രിയും. Physics, chemistry, biology. ഫിസിക്സിൽ നിന്ന് 45 ചോദ്യങ്ങൾ, കെമിസ്ട്രിയിൽ നിന്ന് 45 ചോദ്യങ്ങൾ, ബയോളജിയിൽ നിന്ന് 90 ക്വസ്റ്റ്യൻസ്, 90 ക്വസ്റ്റ്യൻസ്, 45 ബോട്ടണി, 45 സുവോളജി, ഇങ്ങനെ 90 ക്വസ്റ്റ്യൻസ്. അങ്ങനെ 180 ക്വസ്റ്റ്യൻസ്, 720 മാർക്ക്. ഒരു ക്വസ്റ്റ്യന് 4 മാർക്ക് വെച്ച് 720 ക്വസ്റ്റ്യൻസ്. ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോഴും ചോദ്യങ്ങൾ വരുമ്പോൾ 4 ആൻസറും കറക്റ്റ് ആൻസർ പിക്ക് ചെയ്ത് അതിനകത്ത് കറക്റ്റ് ആണെങ്കിൽ 4 മാർക്ക്, ആൻസർ തെറ്റിപ്പോയാൽ -1, 4 മാർക്ക് നഷ്ടപ്പെടും, -1 റെഡ്യൂസ്, ഒരു മാർക്ക് റെഡ്യൂസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയുള്ളതാണ് ഈ neet പരീക്ഷ എന്ന് പറയുന്നത്. neet പരീക്ഷയെ ആസ്പദമാക്കി medical പരീക്ഷ മാത്രമല്ല, MBBS seat മാത്രമല്ല, ഇന്ന് രാജ്യത്ത് ആകമാനം നോക്കുകയാണെങ്കിൽ എത്ര MBBS സീറ്റുണ്ട്? രാജ്യത്ത് ആകമാനം നോക്കുകയാണെങ്കിൽ 47,000 സീറ്റ് തന്നെ ഗവൺമെന്റ് medical കോളേജുകളിലെ സീറ്റ് 46,000 47,000-നും ഇടയ്ക്കാണുള്ളത്. എന്നാൽ പ്രൈവറ്റ് medical കോളേജുകളിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത് 44,000 സീറ്റിനകത്ത് വരും പ്രൈവറ്റ് medical കോളേജുകൾ. അപ്പോൾ ഗവൺമെന്റ് medical കോളേജുകളിൽ ഫീസ് തീരെ കുറവാണ്, പക്ഷേ പ്രൈവറ്റ് medical കോളേജുകളിൽ ഫീസ് വളരെ കൂടുതലാണ്. അപ്പോൾ അവിടെ 44,000 സീറ്റുണ്ട്, മറ്റേ 46,000 സീറ്റുമുണ്ട്. അങ്ങനെ 1 ലക്ഷത്തിൽ കൂടുതൽ സീറ്റുണ്ട്. ഇനി കൂടാതെ ഡീംഡ് യൂണിവേഴ്സിറ്റികളുണ്ട്. അതൊക്കെ കൂടെ വരുമ്പോൾ 1,10,000 സീറ്റാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്, ഈ MBBS സീറ്റായിട്ട് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഇതിന് ടോപ്പ് സ്കോർ വരണം. 720-ൽ 700 മാർക്കൊക്കെ സ്കോർ ചെയ്യുന്ന കുട്ടികൾ ആണ്, 700 അതിന് എബോവ് സ്കോർ ചെയ്യുന്ന കുട്ടികളാണ് പ്രശസ്തമായ medical കോളേജുകളിൽ അഡ്മിഷൻ കിട്ടുന്നത്. അതിലേറ്റവും പ്രശസ്തമായ medical കോളേജുകൾ എന്ന് പറയുന്നത് തന്നെ എയിംസ് ആണ്. All India Institute of Medical Science ന്യൂഡൽഹിയാണ് first importance. All India Institute of Medical Science New Delhi. അതുകൂടാതെ 13 എയിംസ് ഉണ്ട്. അതിലേതെങ്കിലും എയിംസിന് കിട്ടണമെങ്കിൽ ടോപ്പ് സ്കോർ വേണം. അതുപോലെ അവിടെയൊക്കെ ഫീസ് തീരെയില്ല. എയിംസ് ഡൽഹിയിൽ പഠിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം തന്നെ അവിടുത്തെ ഫീസ്, പഠന ചെലവുകളെല്ലാം ഉൾപ്പെടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം പഠിക്കുന്നതിന് തന്നെ 5000 രൂപയ്ക്ക് താഴെ മാത്രമേ വരികയുള്ളൂ. അത് നമ്മൾ ഇവിടുത്തെ ഗവൺമെന്റ് medical കോളേജിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം ഫീസ് മാത്രമായിട്ട് 25,000 രൂപയും പിന്നീട് ഫുഡ്, അക്കോമഡേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേറെ വരികയും ചെയ്യും. അവിടെയാണെങ്കിൽ എല്ലാം ഉൾപ്പെടെ 5000 രൂപയ്ക്ക് താഴെ വരികയുമുള്ളൂ. അതുപോലെ ലോ കോസ്റ്റ് പഠിക്കാൻ പറ്റിയ മറ്റൊരു മേഖലയാണ് ജിപ്മർ എന്ന് പറയുന്ന പുതുച്ചേരി, പോണ്ടിച്ചേരിയിലുള്ള കോളേജാണ്. ലോ കോസ്റ്റിൽ പഠിക്കാൻ പറ്റുന്നതാണ് അതൊന്ന്. അതുകൂടാതെ തന്നെ ഡിഫൻസ് ഫോഴ്സിലുള്ള ആംഡ് ഫോഴ്സസ് medical കോളേജ് എന്ന് പറയുന്ന ഒരു കോളേജ് ഇന്ത്യയിലുണ്ട്. അത് പൂനെയിലാണ്, ആംഡ് ഫോഴ്സസ് medical കോളേജ്. അവിടെ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നീറ്റിന്റെ ഹൈ സ്കോർ വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഹൈ സ്കോറുള്ള കുട്ടികളെ അവിടെ ഒരു ആദ്യം അവിടെ സെലക്ട് ചെയ്യും, ഒരു സ്ക്രീനിങ് ആണ്. അത് കഴിഞ്ഞതിന് ശേഷം അവർ ഈ ഡിഫൻസിൽ വർക്ക് ചെയ്യാൻ ഫിറ്റ് ആണോ എന്ന് അവിടെ വീണ്ടും ടെസ്റ്റ് ചെയ്യും.
അവിടെ medical ടെസ്റ്റ് ഉണ്ടാകും, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകും, സൈക്കോളജിക്കൽ ടെസ്റ്റ് ഉണ്ടാകും. ഈ ടെസ്റ്റും ക്വാളിഫൈഡ് ആയ ആംഡ് ഫോഴ്സസ് medical കോളേജിൽ അവർക്ക് MBBS പഠിക്കുവാൻ സാധിക്കും. ആ പഠനത്തിന് ശേഷം അവർക്ക് പഠനം ഫ്രീ ആണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അവർക്ക് സേവനം ഇങ്ങോട്ട് ലഭിക്കുകയും ചെയ്യും, മന്ത്ലി റെമ്യൂണറേഷൻ ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും. അതിനുശേഷം ഡിഫൻസിലെ ഓഫീസർ കേഡറിലുള്ള അപ്പോയിന്റ്മെന്റ് അവർക്ക് ലഭ്യമാവുകയും ചെയ്യും. അങ്ങനെയുള്ള മേഖലയിൽ പഠിച്ച് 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 മുന്നേറുവാൻ സാധിക്കുന്നതാണ് ഇത് MBBS. അതുകൂടാതെ BDS course ഉണ്ട്, ബാച്ചിലർ ഓഫ് ഡെന്റൽ സർജറി എന്ന് പറയുന്ന കോഴ്സ് ഉണ്ട്. ആ BDS course പഠിക്കുവാനും സാധിക്കും. അത് medical കൂടാതെ തന്നെ ayush ഇന്റെ medical കോഴ്സുകളുണ്ട്, ആയുർവേദമുണ്ട്, സിദ്ധ ഉണ്ട്, unani ഉണ്ട്, ഹോമിയോപ്പതിയുണ്ട്, നാച്ചുറോപ്പതിയുണ്ട്, തുടങ്ങിയിട്ടുള്ള medical കോഴ്സുകളുണ്ട്. അത് പഠിക്കുന്നതിനും ഈ ടോപ്പ് റാങ്കേഴ്സ് വരുന്ന കുട്ടികൾക്ക് അവിടെ പഠിക്കാൻ പറ്റും. ഇനി medical കോഴ്സുകൾ മാത്രമല്ല, അഗ്രികൾച്ചർ പഠിക്കണമെങ്കിൽ ഏത് റാങ്കാണ് എടുക്കുന്നത്? neet റാങ്കാണ് അഗ്രികൾച്ചർ പഠിക്കണമെന്നുണ്ടെങ്കിൽ. അതുപോലെ ആനിമൽ ഹസ്ബൻഡറി പഠിക്കണമെങ്കിലോ അതും neet റാങ്കാണ് എടുക്കുന്നത്. അതിൽ അഗ്രികൾച്ചറിൽ തന്നെ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന ഒരു കോഴ്സുണ്ട്, അത് പഠിക്കണമെങ്കിലും നീറ്റാണ്. അതുപോലെ കോപ്പറേഷൻ ആൻഡ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു കോഴ്സുണ്ട്, അത് പഠിക്കാം. അതുപോലെ ബയോടെക്നോളജി എന്ന് പറയുന്ന കോഴ്സുണ്ട്, അത് പഠിക്കാം. അതുപോലെ ഫിഷറീസ് സയൻസ് എന്ന് പറയുന്ന, കേരളത്തിലെടുത്ത് പറയുകയാണെങ്കിൽ ഫിഷറീസിന്റെ ഒരു യൂണിവേഴ്സിറ്റി തന്നെയുണ്ട്. അവിടെ പഠിക്കണമെന്നുണ്ടെങ്കിൽ, ഫിഷറീസ് സയൻസ് പഠിക്കണമെന്നുണ്ടെങ്കിലും neet സ്കോർ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ നീറ്റും ഏറ്റവും കൂടുതൽ നല്ല സാധ്യതയുള്ള ഒരു മേഖലയാണ്. പക്ഷേ ഇതിനെങ്ങനെ അഡ്മിഷൻ കിട്ടും? പ്ലസ് entrance പരീക്ഷയിൽ നല്ല സ്കോർ വേണം. അപ്പൊ നേരത്തെ JEEയുടെ പരീക്ഷ പറഞ്ഞു. JEEക്കാണെങ്കിൽ അവിടെ engineering IITയിലോ NITയിലോ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ +2 ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് സ്ട്രീമിൽ അവർക്ക് 70% സ്കോർ ഉണ്ടായിരിക്കണമെന്ന് നിബന്ധനയാണ്. പക്ഷേ അത്രയും സ്കോർ ഇവിടെ വേണമെന്നില്ല medical education പഠിക്കണമെന്നുണ്ടെങ്കിൽ. പക്ഷെ ബേസ് ബെൽ ലെവലിൽ സ്കോർ എടുത്തിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എടുത്തവർക്ക് ഇങ്ങനെയുള്ള അഡ്മിഷനോട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. medical പോലെയുള്ള, ബയോടെക്നോളജി പോലെയുള്ള, ആനിമൽ ഹസ്ബൻഡറി പോലുള്ളത്, ഫിഷറി സയൻസ് പോലെയുള്ള മേഖലകളിലോട്ട് പോകാൻ പറ്റും. രണ്ട് entrance പരീക്ഷയെ പറ്റിയാണ് പറഞ്ഞതെങ്കിലും ഇനി എന്തുമാത്രം entrance പരീക്ഷയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, രാജ്യത്താകമാനം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു entrance പരീക്ഷയാണ് CUET എന്ന് പറയുന്നത്, സെൻട്രൽ യൂണിവേഴ്സിറ്റി entrance ടെസ്റ്റ് എന്ന് പറയുന്നത്. രാജ്യത്ത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്. ആ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണെങ്കിൽ പ്രമുഖമായ യൂണിവേഴ്സിറ്റികളിലുള്ള പഠന സിസ്റ്റം സമ്പ്രദായം എങ്ങനെയാണോ ആ പഠനത്തിന്റെ ക്വാളിറ്റി അതുപോലെ നിലനിർത്തി പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നേരിട്ടുള്ള കൺട്രോളിലുള്ള 46 സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്.
ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ സ്റ്റേ ആൻഡ് സ്റ്റഡിയാണ്. അവിടെ എല്ലാ 24 മണിക്കൂർ നമുക്ക് ക്യാമ്പസിനുള്ളിൽ തന്നെ പഠിക്കാൻ സാധിക്കും. റെഫറൻസ്, ലൈബ്രറി റെഫറൻസിന് ഉപകരിക്കും. ഇങ്ങനെയുള്ള അധ്യാപകരുടെ അടുത്ത് എപ്പോഴും സംശയം ചോദിക്കണമെങ്കിൽ സംശയ നിവാരണം ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികളാണ്. ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിലും CUETയുടെ entrance ടെസ്റ്റ് വേണം. ഈ entrance ടെസ്റ്റ് ക്വാളിഫൈഡ് ആയാലേ അവിടെ അഡ്മിഷൻ കിട്ടുകയുള്ളൂ. ഇവിടെ അഡ്മിഷൻ സെൻട്രൽ ഈ ഇവിടെയാണെങ്കിൽ ഈ CUETയുടെ entrance പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 5 സബ്ജക്റ്റാണ് മാക്സിമം കുട്ടികൾക്ക് അപ്പിയർ ചെയ്യാൻ പറ്റുക. ഇതിൽ 5 സബ്ജക്റ്റുകളിൽ ഒരെണ്ണം ലാംഗ്വേജ് ആണ്. അത് 13 ലാംഗ്വേജുകളുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് നിങ്ങൾക്ക് എടുക്കാം. ഇംഗ്ലീഷ് വേണോ, മലയാളം വേണോ, സംസ്കൃതം വേണോ, ഏത് ലാംഗ്വേജ് വേണോ എടുക്കാം. ഇനി ഇതിൽ 2 ലാംഗ്വേജ് എടുക്കുകയും ചെയ്യാം. പക്ഷെ ഒരു ലാംഗ്വേജ് എടുക്കുക, ഇംഗ്ലീഷ് നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. എന്നിട്ട് രണ്ടാമതൊരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ജനറൽ ടെസ്റ്റാണ്. ആ ജനറൽ ടെസ്റ്റ് അത് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്. ആ ജനറൽ ടെസ്റ്റ്. അപ്പൊ ഇങ്ങനെ 2 സബ്ജക്റ്റ് കഴിഞ്ഞാൽ പിന്നെ 3 സബ്ജക്റ്റുകളെന്ന് പറയുന്നത് അത് ആ 3 സബ്ജക്റ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾ പഠിച്ച സബ്ജക്റ്റുകൾ, പഠിച്ചതോ പഠിക്കാത്തതോ സബ്ജക്റ്റുകൾ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അതിനകത്ത് ഫിസിക്സ് എടുക്കാം, കെമിസ്ട്രി എടുക്കാം, ബയോളജി എടുക്കാം, കോമേഴ്സ് എടുക്കാം, ഹ്യൂമാനിറ്റീസ് എടുക്കാം, പൊളിറ്റിക്കൽ സയൻസ് എടുക്കാം, അഗ്രികൾച്ചർ എടുക്കാം. ഇങ്ങനെ എന്ത് കോഴ്സാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത് ആ സബ്ജക്റ്റ്, വളരെയധികം സബ്ജക്റ്റുകളുണ്ട്. ആ ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എന്തായാലും എനിക്ക് അഡ്വൈസ് ചെയ്യാനുള്ളത്, നിങ്ങൾ പഠിച്ച സബ്ജക്റ്റുകൾ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. പക്ഷേ ഇതിനകത്തൊരു നിയമം പറയുന്നത് പഠിക്കാത്ത സബ്ജക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പരീക്ഷ എഴുതാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുന്നത്, ഈ പഠനം പരീക്ഷയുടെ റിസൾട്ടൊക്കെ വന്ന് അഡ്മിഷന് ചെല്ലുമ്പോൾ നിങ്ങൾ ആ യൂണിവേഴ്സിറ്റിയിൽ നിബന്ധനകൾ എന്താണ് എന്ന് പറയും. ആ നിബന്ധനകൾ ഫുൾഫിൽ ചെയ്തിട്ട് വേണം അങ്ങോട്ട് ചെല്ലാൻ. അപ്പോൾ നിങ്ങൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, CUETയുടെ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിൽ ഏത് കോഴ്സാണ് പഠിക്കേണ്ടത് എന്ന് ഫിക്സ് ചെയ്യുക. ഇപ്പോൾ CUETയുടെ പ്രമാദമായ കോളേജുകൾ, ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഉണ്ടായിരിക്കാം. ഇവിടെ ഒരു പ്രമുഖമായ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് തന്നെ നമുക്ക് കേരളത്തിലൊരു യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിലും അവിടെ UGയുടെ ഒരൊറ്റ കോഴ്സ് മാത്രമേ ഉള്ളൂ, പബ്ലിക് റിലേഷൻസിൻ്റെ ഒരു കോഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ബുദ്ധിമുട്ടായിട്ട് പലരും പറയുന്നുണ്ട്. പക്ഷേ കർണാടകയിലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ട്, ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പല യൂണിവേഴ്സിറ്റികൾ. അപ്പൊ ആ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയാ പുതുച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി ഭയങ്കര ഫേമസ് ആയ യൂണിവേഴ്സിറ്റിയാണ് പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി. നിങ്ങൾ ആ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് എടുക്കുക, ആ സൈറ്റിൽ കോഴ്സുകൾ കാണുക, ആ ഓരോ കോഴ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് നിങ്ങൾ കണ്ടുപിടിക്കുക. ആ കോഴ്സിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഏത് ടെസ്റ്റ് നിങ്ങൾ പാസ്സായിരിക്കണം എന്ന് അതിനകത്ത് ചോദിക്കും. അപ്പോൾ ആ ടെസ്റ്റിന് നിങ്ങൾ സെലക്ട് ചെയ്യുക. ആ ടെസ്റ്റ് നിങ്ങൾ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത് പരീക്ഷ എഴുതി ആ സ്കോർ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി, ഇവിടെ പുതുച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലുള്ള ഒരു പ്രമുഖമായ കോഴ്സ് പറയുകയാണെങ്കിൽ സീൽ എന്ന് പറയുന്ന ഒരു കോഴ്സുണ്ട്. ആ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ ആ പഠനം ഇടയ്ക്ക് ഇവിടെയുമുണ്ട്, പഠനമുണ്ട്, ഇടയ്ക്ക് അത് ഫ്രാൻസിലോട്ട്, പാരീസിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കുട്ടികൾ ട്രാൻസ്ഫർ ചെയ്ത് അവിടെയും പഠിക്കും. അപ്പോൾ ഇന്ത്യയിലുള്ള പോണ്ടിച്ചേരിയിലുള്ള കോളേജിലുള്ള പഠനമുണ്ട്, ഫ്രാൻസിലോട്ട് പഠിക്കുകയും ചെയ്യും. ഇങ്ങനെ ലിങ്ക് ചെയ്തുള്ള പഠനമാണ് ഇങ്ങനെയുള്ള പഠനങ്ങളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിച്ച് അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഏതെല്ലാം സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് entrance പരീക്ഷ എഴുതണമെന്ന് നോക്കിയിട്ട് അപ്ലൈ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ റാങ്ക് അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക. അപ്പോൾ ഇവിടെയൊക്കെ ഇത്രയും അതൊക്കെ കേൾക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ മനസ്സിലും പാരൻസിന്റെ മനസ്സിലും സംശയം ഉണ്ടായിരിക്കാം, ഓ ഇതൊക്കെ പഠിക്കണമെങ്കിൽ ഭയങ്കര ഫീസ് കൊടുക്കണ്ടേ എന്ന് തോന്നും. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണമെങ്കിൽ സാധാരണ നമ്മളുടെ കേരളത്തിൽ ഒരു യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന അത്രയും ഫീസ് പോലും ആകില്ല. ഗവൺമെന്റ് കോളേജിൽ പഠിക്കുന്ന ഫീസ് പോലും ആകില്ല ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണെങ്കിൽ. അതാണ് അതിന്റെ പ്രത്യേകത. കാരണം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അസിസ്റ്റൻസോട് കൂടിയാണ് ഏകദേശം 200-ൽ പരം യൂണിവേഴ്സിറ്റി കേരളത്തിൽ, ഇന്ത്യയിൽ മാത്രം ഈ CUETയുടെ റാങ്ക് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ കൊടുക്കുകയാണ്. അപ്പോൾ പല പല യൂണിവേഴ്സിറ്റികൾക്ക് പഠിച്ച് മുന്നേറാനുള്ള അവസരങ്ങളും CUETയുടെ റാങ്ക് അനുസരിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ സബ്ജക്റ്റ് നോളജ് നമ്മൾക്ക് ഉണ്ടാകണം. അത് അനലറ്റിക്കൽ മൈൻഡ് സെറ്റോട് കൂടി പഠിക്കണം എന്നുള്ളതാണ്. ഈ പരീക്ഷ എഴുതാൻ പോകുമ്പോഴത്തേക്ക് നമ്മളുടെ മൈൻഡ് വളരെ ഫ്രീ ആയിരിക്കണം. നമ്മളുടെ പബ്ലിക് പരീക്ഷയ്ക്കാണെങ്കിൽ, ഈ 12ാം ക്ലാസ് പരീക്ഷയ്ക്കാണെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ എഴുതാൻ പോകുമ്പോൾ തന്നെ ഫ്രീ മൈൻഡോട് കൂടിയാണ് പോകുന്നതെങ്കിൽ അതിലും നല്ല ഫ്രീ മൈൻഡ് ആയിരിക്കണം ഈ പരീക്ഷ അപ്പിയർ ചെയ്യാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടത്. അവരുടെ മൈൻഡ് സെറ്റ് വളരെ ഫ്രീ ആകണമെങ്കിൽ തലേദിവസം നന്നായിട്ട് കിടന്ന് ഉറങ്ങണം, നല്ല കാമായിട്ട് പ്ലീസിങ് ആയിട്ട് ഉറങ്ങണമെന്നുള്ളതും, അതുപോലെ അഡിക്റ്റഡായി വരുന്ന ഭക്ഷണ സാധനങ്ങൾ കഴിക്കരുത്, ബേക്കിംഗ് ഫുഡ് പോലെയുള്ള ഐറ്റംസ് ഒന്നും തന്നെ കഴിക്കരുത്, ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ഒഴിവാക്കണം. വെജിറ്റേറിയൻ ഫുഡ് കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്, വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുന്നത് തന്നെയാണ്. നന്നായിട്ട് വെള്ളം കുടിക്കണം, ഫ്രീ മൈൻഡോട് കൂടിയായിരിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഡിസ്കഷനിലോട്ടൊന്നും പോകാതെ നല്ല ഫ്രീ മൈൻഡോട് കൂടി പോയാൽ നല്ലതായിരിക്കും. പരീക്ഷാ ഹാളിൽ entrance ടെസ്റ്റിന് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പരീക്ഷാ ഹാളിൽ എത്തുന്നതിൻ്റെ സമയം വൈകി പോയി കഴിഞ്ഞാൽ ഹാളിനകത്ത് പ്രവേശിപ്പിക്കുകയില്ല. ഡ്രസ് കോഡ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് പരീക്ഷാ ഹാളിൽ പറയുന്ന സമയത്തിന് ഒരു മണിക്കൂറിന് മുൻപേ നമ്മളവിടെ എത്തുന്ന രൂപത്തിൽ നമ്മൾ പ്ലാൻ ചെയ്ത് അവിടെ പോവുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് ഫ്രീ മൈൻഡോട് കൂടി അവിടെ ഇരിക്കാം. അവിടെ സ്പെയർ കിട്ടുന്ന സമയം നമുക്ക് റെഫർ ചെയ്യാൻ ഉപകരിക്കുകയും ചെയ്യും. അങ്ങനെ പരീക്ഷ ഹാളിലോട്ട് ചെയ്യാം. നിങ്ങൾക്ക് മറ്റൊരു entrance പറയുകയാണെങ്കിൽ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണമെങ്കിൽ NCHM NMCT Joint Entrance Examination എന്ന് പറയുന്നത്. National Council for Hotel Management and Catering Technology Joint Entrance Examination എന്ന് പറയുന്ന ഒരു കോഴ്സുണ്ട്. ആ കോഴ്സിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ടെസ്റ്റ് നിങ്ങൾ എഴുതണം. NCHMCT JEE എന്ന് പറയുന്ന ടെസ്റ്റ് എഴുതണം. അതിൽ ക്വാളിഫൈഡ് ആകുന്ന കുട്ടികൾക്ക് BSc hotel management hotel പഠിക്കാം. ആ BSc hotel management പഠിച്ച് ഇറങ്ങുന്ന കോഴ്സ് പൂർത്തിയാക്കുന്ന വേളയിൽ തന്നെ അവർക്ക് ഭയങ്കര വലിയ വൻകിട സ്ഥാപനങ്ങൾ ജോലി കിട്ടും. 5 സ്റ്റാർ 7 സ്റ്റാർ ഹോട്ടലുകളിൽ ജോലി കിട്ടും. പക്ഷേ ഏറ്റവും കൂടുതൽ കുട്ടികൾ പോകുന്നത് ഷിപ്പിംഗ് കമ്പനികളിലാണ്. ആ ഷിപ്പ് മർച്ചന്റ് നേവിയിലാണ്. മർച്ചന്റ് നേവിയിൽ ജോലിക്ക് പോകും. ഹൈ സാലറിയോടുകൂടി അവിടെ ജോലിക്ക് പോകും ഹോട്ടൽ മാനേജ്മെന്റ്. അങ്ങനെ പോകുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്ന് സംഗതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല ലാംഗ്വേജ് കോമ്പിറ്റൻസി ഒക്കെ വേണം. സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇവിടെ കേരളത്തിൽ പറയുകയാണെങ്കിൽ 3 പബ്ലിക് കോളേജുകളാണ് മാത്രമാണ് ഉള്ളതെങ്കിലും ധാരാളം പ്രൈവറ്റ് കോളേജുകളുമുണ്ട്. ഇതിൽ ഏറ്റവും പ്രമുഖമായ കോളേജ് തിരുവനന്തപുരത്ത് സമുദ്ര ഹോട്ടൽ, അത് കോവളത്താണ്. അതിനോട് അറ്റാച്ച് ചെയ്ത ഒരു BSc hotel management course ഉണ്ട്. ആ ഹോട്ടൽ മാനേജ്മെന്റ് അഡ്മിഷൻ കിട്ടുന്നത് ഇങ്ങനെയാണ്, അതിനോട്ട് ചേരാം. അതുപോലെ കോഴിക്കോട് ഉണ്ട്. അത് ഇവിടേക്കാണെങ്കിൽ ഫീസും തീരെ കുറവായിരിക്കും. പ്രൈവറ്റ് കോളേജുകൾ ഫീസ് കൂടുതലായിരിക്കും. എന്നാലും പഠിച്ചാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ജോലി സാധ്യത ഉണ്ട്. ഇനി ഇത് മാത്രമല്ല, ലോ പഠിക്കണമെങ്കിൽ നാഷണൽ ലോ യൂണിവേഴ്സിറ്റികളിൽ പറഞ്ഞ് ലോ പഠിക്കുകയാണെങ്കിൽ അവിടെ അതാണ് ഏറ്റവും സുദീർഘമായ കാര്യം. അത് പഠിക്കണമെങ്കിൽ ക്ലാറ്റ് എന്ന് പറയുന്ന ഒരു entrance എക്സാമിനേഷൻ ഉണ്ട്, കോമൺ ലോ അഡ്മിഷൻ ടെസ്റ്റ്. അത് എഴുതി നമ്മൾക്ക് ക്ലാറ്റ് എഴുതി നാഷണൽ ലോ യൂണിവേഴ്സിറ്റികളിൽ കയറാം. അത് 5 വർഷത്തെ കോഴ്സാണ്, ഡ്യുവൽ ഡിഗ്രി കോഴ്സുകളാണ് ഇതൊക്കെ തന്നെ. അത് കഴിഞ്ഞിട്ട് PG പഠിക്കണമെങ്കിൽ 1 ഇയർ പഠിച്ചാൽ മതി, അങ്ങനെയുള്ള കോഴ്സ് പഠിക്കാം. കേരളത്തിൽ ഒരു യൂണിവേഴ്സിറ്റി അതുള്ളത് കളമശ്ശേരിയിലാണ്. അവിടെ അഡ്മിഷൻ കിട്ടുന്നത് ക്ലാറ്റ് അടിസ്ഥാനത്തിലാണ് അവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ മറ്റു പ്രശസ്തമായ സ്ഥാപനങ്ങൾ വേറെയുമുണ്ട്. എൽസാറ്റ് എന്ന് പറയുന്ന ഉണ്ട്. അതുപോലെ പൂനെയിലുള്ള ചില കോളേജുകൾ ഉണ്ട്. അങ്ങനെയുള്ള കോളേജുകളിൽ പഠിക്കുന്നതിനുമൊക്കെ പല പല entrance ടെസ്റ്റുകൾ എഴുതി ക്വാളിഫൈഡായി അങ്ങോട്ട് പോകാൻ സാധിക്കും. ഒരു ആർക്കിടെക്ചറുമായിട്ട് താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ നാറ്റ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. NATA, National Aptitude Test in Architecture എന്ന് പറയുന്ന ഒരു കോഴ്സുണ്ട്. അത് എഴുതി ക്വാളിഫൈഡായി വരുന്ന റാങ്ക് ഹോൾഡേഴ്സിനെയാണ് അവിടോട്ട് അഡ്മിഷൻ കിട്ടുന്നത്. ഇനി കേരളത്തിലുള്ള engineering കോളേജുകളിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഇവിടെ keam എന്ന് പറയുന്ന ഒരു entrance ടെസ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ കീമിൽ എഴുതി അതിൻ്റെ റാങ്ക് അടിസ്ഥാനത്തിലാണ് കേരളത്തിലുള്ള engineering കോളേജുകളിൽ അഡ്മിഷൻ ലഭ്യമാകുന്നത്. അതുപോലെ തന്നെ keam എഴുതുന്നതിനോടൊപ്പം തന്നെ ഫാർമസി കോഴ്സ് എഴുതുന്നതിന് വേണ്ടി ബാച്ചിലർ ഓഫ് ഫാർമക്കോളജി ഫാർമസി എന്ന് പറഞ്ഞ കോഴ്സ്, BPharm course പഠിക്കണമെന്നുണ്ടെങ്കിൽ കീമിനോടൊപ്പം തന്നെ ഫിസിക്സും കെമിസ്ട്രിയും മാത്രം, 2 സബ്ജക്റ്റ് മാത്രം എഴുതിക്കൊണ്ട് അവർക്ക് ഈ ഫാർമസി കോഴ്സിലോട്ട് അഡ്മിഷൻ കിട്ടാം. അത് entrance ടെസ്റ്റാണ്. ഇങ്ങനെ പഠിക്കും. അതുപോലെ Indian Maritime University IMU, ആ entrance ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഇവിടെ നേവൽ ആർക്കിടെക്ചർ പോലെയുള്ള കോഴ്സുകൾ ഒക്കെ അതിൻ്റേതായിട്ടുള്ള entrance ടെസ്റ്റ് ഉണ്ട്, അങ്ങനെ എഴുതാം, നേവൽ ആർക്കിടെക്ചർ കോഴ്സ്. അതുപോലെ തന്നെ മറൈൻ engineering എന്ന് പറയുന്ന കോഴ്സുണ്ട്, അത് എൻജിൻ ഡ്രൈവർ എന്ന് പറയുന്ന കോഴ്സാണ്, അതിനകത്ത് പഠിക്കാം. അതുപോലെ തന്നെ ഡെക്കിൽ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കോഴ്സുണ്ട്, ഇത്തരം കോഴ്സുകൾ പഠിക്കാം. ഇങ്ങനെയൊക്കെ ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി കോഴ്സ്, ഇങ്ങനെ ഒട്ടനവധി ഏതിനും entrance എക്സാമിനേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ നിങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞ് 11ാം ക്ലാസ്സിലോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ ഏത് സബ്ജക്റ്റ് പഠിക്കുമ്പോഴും ആ ടോപ്പിക്ക് അനലൈസ് ചെയ്ത്, മനസ്സിൽ അനലൈസ് ചെയ്ത് പഠിക്കണം. ബൈഹാർട്ടാക്കി പഠിക്കുക മാത്രമല്ല വേണ്ടത്, അനലൈസ് ചെയ്ത് പഠിക്കുക. ആ ടോപ്പിക്ക് പഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, അത് പഠനം ആർക്ക് വേണ്ടിയാണ്, ഇത് ഏത് കമ്മ്യൂണിറ്റിയിലാണ് റിലവൻ്റ് ആയിട്ടുള്ളത്, ഈ കാര്യങ്ങളെല്ലാം പഠിച്ചിറങ്ങിയാൽ മാത്രമേ അതിനകത്തോട്ട് നമുക്ക് മനസ്സിരുത്തി ഈ ടെസ്റ്റ് എഴുതി ക്വാളിഫൈഡായി ടോപ്പ് റാങ്ക് മേടിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് entrance ടെസ്റ്റ് ഒരുപാടുണ്ട്, ഒത്തിരിയുണ്ട്, കുറച്ച് കാര്യങ്ങൾ മാത്രമേ സൂചിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും entrance ടെസ്റ്റ് ക്വാളിഫൈഡ് ആകാൻ വേണ്ടിയുള്ള മനസ്സുണ്ടാകണം. ഞാൻ entrance ടെസ്റ്റ് വിജയിക്കും എന്നൊരു മനസ്സ് വേണം. ആ ഒരു മനസ്സോടുകൂടി നിങ്ങൾ 11ാം ക്ലാസ് തുടങ്ങി പഠിക്കുമ്പോൾ തന്നെ ഈ പ്രിപ്പറേഷനും കൂടെ ഉണ്ടാകുക. സ്കൂളിൽ പഠിക്കുമ്പോൾ മതി, സ്കൂളിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ അനലൈസ് ചെയ്ത് പഠിക്കുക, അനലൈസ് ചെയ്ത് പഠിക്കുക. അതിൻ്റെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുക്കുക, ആ പഴയ ക്വസ്റ്റ്യൻ പേപ്പറും വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ വർക്കൗട്ട് ചെയ്ത് പഠിച്ച് പഠിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ 12ാം ക്ലാസ് പരീക്ഷ കഴിയുന്നതിന് മുമ്പേ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടി വരും. 12ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം entrance ടെസ്റ്റ് വരും. അങ്ങനെ entrance ടെസ്റ്റ് എഴുതി ക്വാളിഫൈഡായി നിങ്ങൾക്ക് ഉയരങ്ങളിലോട്ട് പോകുവാനുള്ള അവസരങ്ങൾ സിദ്ധിക്കും.